നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. സ്വന്തമായിട്ട് വീടുള്ളതും ദത്ത് നിൽക്കാൻ താല്പര്യമുള്ളതും നിലവിൽ ഭാര്യയുള്ളവരെ സ്വീകരിക്കുന്നതുമായിട്ടുള്ള പ്രപ്പോസലുകൾ ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഡീറ്റെയിൽസ് കേട്ട ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് 41 വയസ്സുള്ള റഹ്മത്തിൻ്റെ ഡീറ്റെയിൽസാണ്. റഹ്മത്തിന് SSLC ആണ് ക്വാളിഫിക്കേഷൻ. ഒരു പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. 5 അടി 5 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയറാണ്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവർക്ക് സെക്കൻഡ് marriage ആണ്. ഒരു മകനുണ്ട്. മകൻ്റെ ബാധ്യതയൊന്നും ഏൽക്കേണ്ടതില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. പേരൻസ് ലേറ്റാണ്. രണ്ട് ബ്രദേഴ്സും മൂന്ന് സിസ്റ്റേഴ്സുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 52 വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എങ്കിൽ കൂടിയും മറ്റ് ജില്ലക്കാരെയും പരിഗണിക്കും. നല്ല പ്രപ്പോസലാണെങ്കിൽ ഓൾ കേരള പ്രപ്പോസൽ താല്പര്യമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. ദത്ത് നിൽക്കുന്ന പ്രപ്പോസലാണ് താല്പര്യം എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അനുയോജ്യമായ പ്രപ്പോസൽ ഭാര്യ നിലവിലുള്ളവരെയും സ്വീകരിക്കും. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 40 വയസ്സുള്ള ഷെറീനയുടെയാണ്. ഷെറീനയ്ക്ക് നാല് കുട്ടികളുണ്ട്. കുട്ടികളുടെ ബാധ്യതയൊന്നും ഏൽക്കേണ്ടതില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയുള്ള കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. ഡിഗ്രി മോണ്ടിസോറി TTC ആണ് ക്വാളിഫിക്കേഷൻ. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർക്ക് പേരൻസ് ഉണ്ട്. രണ്ട് സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ് ഉള്ളത്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ തിരൂർ ഭാഗത്താണ് വീട് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. അപ്പോൾ ദത്ത് നിൽക്കുന്ന പ്രപ്പോസലാണ് കൂടുതൽ താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. കുട്ടികളുടെ ബാധ്യത ഏൽക്കേണ്ടതില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. മലപ്പുറം ഡിസ്ട്രിക്റ്റാണ് മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അനുയോജ്യമായ പ്രപ്പോസൽ മറ്റ് ജില്ലക്കാരെയും പരിഗണിക്കും. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് വിധവയായ സലീമയുടെ ഡീറ്റെയിൽസ് വായിക്കാം. സലീമയ്ക്ക് 39 വയസ്സാണ്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. 5 അടി 3 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. 54 kg wait തന്നിട്ടുണ്ട്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. കുട്ടികളൊന്നുമില്ല. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 47 വരെയാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഇവരുടെ family ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, രണ്ട് ബ്രദേഴ്സാണ് ഉള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് 46 വയസ്സുള്ള ജമീലയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ജമീല muslim സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ഡിവോഴ്സാണ്, കുട്ടികളൊന്നുമില്ല. ആദ്യത്തത് 3 മാസം മാത്രമേ നിന്നിട്ടുള്ളൂ. 160 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, ഇരുനിറാണ്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. ജോലിക്കൊന്നും പോകുന്നില്ല. ഇവരുടെ family പാരൻസ്, രണ്ട് ബ്രദേഴ്സ്, രണ്ട് സിസ്റ്റേഴ്സാണ് ഉള്ളത്. കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന 58 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. വൈഫ് മരിച്ചതോ ഡിവോഴ്സ് ആയിട്ടുള്ളതോ ആയിട്ടുള്ള പ്രപ്പോസൽ ആയിരിക്കണം എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം.
അടുത്തതായിട്ട് മൈമൂനത്തിൻ്റെ ഡീറ്റെയിൽസ് വായിക്കാം. മൈമൂനത്തിന് 45 വയസ്സാണ്. സെക്കൻഡ് marriage ആണ്. 3 കുട്ടികളുണ്ട്. അതിൽ 2 കുട്ടികളുടെ marriage കഴിഞ്ഞതാണ്. കുട്ടികളുടെ ബാധ്യതകളൊന്നുമില്ല. 5 അടിയാണ് ഹൈറ്റ് വരുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ പാരൻസ് ഇല്ല, 2 ബ്രദേഴ്സാണ് ഉള്ളത്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ തിരൂർ ഭാഗത്താണ് ഇവരുടെ വീട്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. ദത്ത് നിൽക്കുന്ന പ്രപ്പോസലാണ് കൂടുതൽ താല്പര്യമെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 53 വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാവുന്നതാണ്. അടുത്തതായിട്ട് 35 വയസ്സുള്ള ഹിബയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഹിബ ഡിവോഴ്സാണ്. ആദ്യത്തെ 14 ദിവസം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. ആൾക്ക് 170 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ട്. കളർ ഫെയർ ആണ്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. MA English literature, MBA ആണ് ക്വാളിഫിക്കേഷൻ. അക്കൗണ്ട് സെക്ഷനിൽ UAE സ്കൂളിൽ വർക്ക് ചെയ്യാണ്. ഇവരുടെ family മദറുണ്ട്, ഒരു സിസ്റ്റർ ഉണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന വിദേശത്ത് ജോലിയുള്ള പ്രപ്പോസലാണ് കൂടുതൽ താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. നാട്ടിൽ ജോലിയുള്ളവരെയും പരിഗണിക്കും. ഫസ്റ്റ് marriage അല്ലെങ്കിൽ ബാധ്യതയില്ലാത്ത സെക്കൻഡ് marriage ആണ് നോക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 40 വരെയാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. ഇത്രയും ഡീറ്റെയിൽസാണ് ഈ ഒരു എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്. ഏതെങ്കിലും ഡീറ്റെയിൽസ് കേട്ട ശേഷം താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഫോട്ടോസ് കാണുന്നതിനും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്നവർക്ക് ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ സാധിക്കും. അതിനായിട്ട് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.